രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണം എഴുതുന്നതായി ആക്ഷേപം വാർത്തകൾ നിങ്ങൾക്കായി കേരള സർക്കാർ ബഡ്ജറ്റിൽപ്പെടുത്തി പെടുത്തി അഞ്ചു കോടി അനുവദിച്ചാണ് പഞ്ചായത്ത് ഓഫീസ് കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നത് ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് എം എം മണി വൈദ്യുതി മന്ത്രി ഓഫീസിന് തറക്കല്ലിട്ടത് രണ്ടായിരത്തി പതിനൊന്നിൽ എഗ്രിമെന്റ് വെച്ച് നിർമ്മാണം തുടങ്ങിയ ഓഫീസിന്റെ ഒരു നില മാത്രമാണ് നിലവിൽ വാർക്കാനായത് നിർമ്മാണം തുടങ്ങിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഒരു നില പോലും വാർത്തിരുന്നില്ല വാർക്കുവാനായി കെട്ടിയ കമ്പികൾ മുഴുവനും തുരുമ്പെടുത്ത് കുറേക്കാലം കിടന്നിരുന്നു ഇത് മാധ്യമ വാർത്തയായതിനെ തുടർന്ന് തുരുമ്പെടുത്ത കമ്പികൾ മാറ്റാതെ തന്നെ കോൺക്രീറ്റിംഗ് നടത്തുകയായിരുന്നു അത് കെട്ടിടത്തിന് ബലക്ഷ്യമുണ്ടാക്കുമെന്ന ആക്ഷേപം നിലനിൽക്കുകയാണ് ഇപ്പോൾ കെട്ടിട നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നത് രാജക്കാട് പഞ്ചായത്തിന്റെ കെട്ടം പണി ആരംഭിച്ചിട്ട് ഏതാണ്ട് ഏഴെട്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ് ഇതുവരെയും അതിൻ്റെ ഒരു നില പോലും പൂർത്തീകരിക്കുവാൻ ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല എം എം മണി മന്ത്രിയായിരുന്നപ്പോൾ മകളിവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയിരുന്നപ്പോൾ ബജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ട് കാലം ഏഴോ എട്ടോ വർഷമായി എട്ടു വർഷമായിട്ടും ഇതുവരെ അതിൻ്റെ പണി പൂർത്തീകരിക്കുവാൻ ഈ പഞ്ചായത്ത് ഭരണ സമിതിക്കോ അല്ലെങ്കിൽ എൽ ഡി എഫ് റന്നാ റൗണ്ട് അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല ഞങ്ങൾ പറയുന്നു ഇത് എം എം മണിയും സർക്കാരും കൂടി ഒത്തുകളിച്ചുകൊണ്ട് രാജക്കാട് പഞ്ചായത്തിലെ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി ബഡ്ജറ്റിൽ പൈസ അനുവദിച്ചെന്ന് പറയുകയും അങ്ങനെ കെട്ടൽപണി ആരംഭിക്കുകയും ചെയ്തതാണ് ഞങ്ങൾക്കിപ്പോൾ ശക്തമായ സംശയമുണ്ട് ഈ ബഡ്ജറ്റിൽ ഈ പണം അനുവദിച്ചിട്ടുള്ളതാണെന്നും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രാജാക്കാട് പള്ളിവക വാടക കെട്ടിടത്തിലാണ് പഞ്ചായത്ത് ഓഫീസും അനുബന്ധ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി പുതിയ കെട്ടിടത്തിലേക്ക് മാറുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും മൂന്ന് വർഷം കഴിഞ്ഞിട്ടും നിർമ്മാണം ഇഴയുകയാണ് പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് ജോലികൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് ചെമ്മണ്ണാർ സ്വദേശിയായ കരാറുകാരനാണ് നിർമ്മാണ ജോലി ഏറ്റെടുത്തിരിക്കുന്നത് രണ്ട് നിലകളിലായി ഓഫീസ് സമുച്ചയവും മൂന്നാം നിലയിൽ ഹാളുമായിട്ടാണ് പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത് നിർമ്മാണം പൂർത്തിയാക്കിയ വർക്കുകളുടെ ബില്ലുമാറി ലഭിക്കാത്തതും കാലാവസ്ഥ വ്യതിയാനവുമാണ് നിർമ്മാണ ജോലികൾ വൈകാൻ കാരണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷാരതീഷ് പറഞ്ഞു നമുക്ക് അത് നമുക്ക് അത് നമ്മൾ തുടങ്ങിയത് കേരള സർക്കാരിൻ്റെ ഒരു പ്രത്യേക ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി നമുക്ക് അഞ്ച് കോടി രൂപ അനുവദിച്ച് കിട്ടിയതാണ് നമ്മളതും പ്രകാരം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് പിന്നെ ഈ കോവിഡിൻ്റെയും അതുപോലെ തന്നെ കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളും ഒക്കെ വർക്കിനെ ബാധിച്ചിട്ടുണ്ട് എന്നിരുന്നാലും വർക്ക് ഇപ്പം ഒരു നില നിലവരെയും പൂർത്തീകരിച്ചിട്ടുണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മേളത്തെ ഒരു നിലയും കൂടെ പണി തുടങ്ങിയിട്ടുണ്ട് കട്ട വെച്ച് തുടങ്ങിയിട്ടുണ്ട് വർക്ക് എന്നും തന്നെ ഉണ്ട് പിന്നെ ഇച്ചിരി ഒരു സ്പീഡ് കുറവുണ്ട് അത് നമ്മൾ കോൺട്രാക്ടറുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ബില്ല് മാറുന്ന കാര്യമൊക്കെയാണ് പുള്ളി നമ്മളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും കൂടെ കൂടി ഇടപെട്ട് അതിനിപ്പോൾ സ്പീഡായിട്ട് വരുന്നുണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഉടനെ തന്നെ പൂർത്തീകരിക്കാവുന്ന രീതിയിൽ ആറുമാസ സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കാമെന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഇതേ കരാറുകാരനാണ് പഞ്ചായത്തിൽ അനുവദിച്ച ഹോമി ആശുപത്രി നിർമ്മാണ കരാറും ഏറ്റെടുത്തിരിക്കുന്നത് കാരണങ്ങൾ എന്തായാലും എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് ഓഫീസ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഡിജിറ്റൽക്കും പുറമെ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിന് ഹൈറീച്ച് ഹൈ പമാർട്ട് ഷോറൂമിലൂടെ ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി ഫാം ഫ്രഷ് വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് മീറ്റ്സ് ഗ്രോസറി ഗിഫ്റ്റ് ഐറ്റംസ് അപ്ലയൻസുകൾ ബ്യൂട്ടി പ്രോഡക്റ്റുകൾ ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ മൊബൈൽ ഫോണുകൾ ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഇനി പലയിടത്തല്ല എല്ലാം ഒരിടത്ത് ഹൈബ്രീജ് ഹൈപ്പർ മാർ കട്ടപ്പന ചെറുതോണി അനക്കര ഏലപ്പാറ